Hi friends, welcome back. ഞാനിതേ ഇവിടെ ഇങ്ങനെ നിന്നപ്പോൾ ഇത് എൻ്റെ ഓഫീസിൻ്റെ ഫ്രണ്ടിലാട്ടോ. ഇതിന് ഇവിടെയാണ് ഓഫീസ്, അതിൻ്റെ മുകളിലാട്ടോ. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കിയപ്പം ഇവിടെ ഭയങ്കര വെള്ളത്തിന് ഭയങ്കര അനക്കമുണ്ട്. തൊട്ടപ്പുറത്തൊരു കുളമാണ്. അപ്പം ഇത് മീനാണോ എന്നൊരു ഡൗട്ടുണ്ട്. നല്ല പോലെ ഇങ്ങനെ ഇതാകുന്നുണ്ട്. ഞാനത് വീഡിയോ കാണിക്കാം, നിങ്ങളൊന്ന് പറഞ്ഞത് മീനാണോ? മീനാണെങ്കിൽ പിടിക്കാം, ഏ മീനല്ലെങ്കിൽ എൻ്റെ അടുത്ത് വല്ല പാമ്പോ മറ്റോ ആണെങ്കിൽ എന്താ ചെയ്യാൻ പറ്റും? നോക്കി നിങ്ങൾക്കിത് മനസ്സിലാകുന്നുണ്ട് മീനാണോ അല്ലയോ എന്ന് നോക്കണേ, പറയണം കേട്ടോ. ഈ മീൻ പിടിക്കാൻ പോകുന്ന ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. നോക്കാം. ഇതുണ്ടോ, ഇളകുന്നുണ്ടോ? ഇതേ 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 ഇനി വല്ല പാമ്പോ മറ്റോ ആണെന്നൊരു ഡൗട്ടായതുകൊണ്ട് ഞാൻ അപ്പുറത്തെ ഭാഗത്തോട്ട് പോയിട്ടില്ല. നല്ല വെള്ളം നല്ല പോലെ ഇളകുന്നു. ഇതാ ഇവിടെയൊക്കെ ഈ ഭാഗത്താണ് കൂടുതൽ. ഇവിടെ കാണുന്നുണ്ടോ നമുക്ക്? അത് മീനാണോ എന്നൊരു ഡൗട്ടുണ്ട്. ഇതേ ഇളകുന്നുണ്ടോ? മീനായിരിക്കും. എന്തായിരിക്കും സംഭവം? ആ വലിയ മീനാട്ടത്. അവിടെ നല്ല പോലെ ഇളകുന്നുണ്ട്. ഇവിടെ എനിക്ക് ഈ ഭാഗത്തോട്ട് പോകാനൊരു പേടിയുണ്ട്. അത് കണ്ടോ, അവിടെ ഇളകുന്നുണ്ടോ? ദേ മീനായിരിക്കും അല്ലേ? നല്ല വലുപ്പമുള്ള മീനായിരിക്കാനാണ് ചാൻസ്. നല്ലോണം അങ്ങനെ കുത്തു കുത്തൂന്ന് വെള്ളം തിളക്കത്തില്ല എന്ന് പറഞ്ഞ പോലെ ഇളകുന്നുണ്ടോ അവിടെ? ഇത് മീനായിരിക്കുമോ അതോ വല്ല വേറെ വല്ല സാധനങ്ങളായിരിക്കുമോ? തവള മറ്റായിരിക്കും. അല്ല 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 അല്ല, മീന മീന മീനാണേ. മീൻ പിടിക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണേ കേട്ടോ. ഇവിടെ മീനുണ്ട്. പക്ഷെ ഇത് ചെളി വെള്ളമാണ്, എന്താ സംഭവം എന്നൊന്നും ഒരു പിടിയില്ല.
ഞാൻ അപ്പുറത്തൂടെ ഒന്ന് വന്ന് നോക്കിയാലോ. ഇതാണ് മെയിൻ റോഡ്. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറമാണ് ബസ് സ്റ്റാൻഡുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കുളമാണ്, ഇത് കണ്ടോ? കുളം വെള്ളം നിറഞ്ഞിട്ടാണ് മഴ പെയ്തപ്പം, നല്ല മഴയല്ലായിരുന്നോ, മഴ പെയ്തപ്പം സംഭവം വെള്ളം കയറി ഇങ്ങോട്ട് വന്നതാണ്. അതിൻ്റെ കൂടെ മീനായിരിക്കാനാ ചാൻസ്. നല്ലോണം കുതുകുതുന്നുണ്ട്, ഇതുണ്ടോ, ഇവിടെ എല്ലാം ഇളകുന്നുണ്ട്. ഇതിനകത്ത് ഇവിടെയൊക്കെ ഇളകുന്നുണ്ട്. നീ നല്ല വലി വലിപ്പമുള്ള മീനാണ്. പക്ഷെ എനിക്കൊരു പേടി, ഞാൻ അങ്ങോട്ട് എനിക്കങ്ങനെ മീൻ പിടിച്ചിട്ടുള്ള ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇറങ്ങിയില്ല. എനിക്ക് മീൻ തന്നെയാന്ന് തോന്നണേ. നല്ലോണം ഇണങ്ങുന്നുണ്ട് കേട്ടോ പുറകിൽ. ഇതുണ്ടോ? അതെ, അവിടെയാണ് ഏറ്റവും കൂടുതൽ നല്ല വലിപ്പമുള്ള മീനാന്ന് തോന്നുന്നു. കാണാമോ ആ ഭാഗത്ത്? അപ്പോൾ മീൻ പിടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇങ്ങോട്ട് വരാം കേട്ടോ. വടക്കഞ്ചേരിയിൽ വടക്കഞ്ചേരിയിൽ നമ്മുടെ എന്നാ പറയുക, എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെയൊക്കെ തൊട്ടിപ്പുറത്തുള്ള ആ ചെറിയ ഉള്ളിലോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ മീനുണ്ട്. ഇത് ഇതിന് അകത്ത് കുളമുണ്ട്. കുളത്തിൽ ഇറങ്ങിയിട്ടൊന്നും മീൻ പിടിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ നിന്നൊക്കെ വേണമെങ്കിൽ മീൻ പിടിക്കാം. ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ മീൻ വേണമെങ്കിൽ ഇങ്ങനെ വന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Take care, bye.